Thank you. Alapuzha പുന്നമടക്കായലിൽ നടക്കുന്ന 70ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആലപ്പുഴ പുന്നമടക്കായലിലെ 1150 മീറ്റർ ദൈർഘ്യം വരുന്ന ഓളപ്പരപ്പില് 70ാമത് നെഹ്റു ട്രോഫി ജലോത്സവം 2024-ൽ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിരിക്കുന്ന വള്ളം അത് കാരിച്ചാ വള്ളമാണ്. ജലചക്രവർത്തി എന്നാണ് അവരറിയപ്പെടുന്നത്. 89-ലും 90-ലും 91-ലും ചമ്പക്കുളം UBC വിജയിപ്പിക്കുന്നു. വീയപുരമായിരുന്നു അത്, VILLAGE BOAT CLUB Kainakary ആയിരുന്നു. 4 മിനിറ്റ് 29.790 സെക്കൻഡ് കൊണ്ട് 88-ല് 4 മിനിറ്റ് 48 സെക്കൻഡിൽ തുടങ്ങി ഇന്ന് 2024-ൽ കളി അവസാനിക്കുമ്പോൾ 4 മിനിറ്റ് 14.35 സെക്കൻഡ് എന്ന ആ സെക്കൻഡിലേക്ക് സമയം ചുരുക്കുവാനും ഈ ക്ലബ്ബുകൾക്ക് സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം, changanacherry TVയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മൈക്ക് ലൂക്കിന് കൈമാറുകയാണ്. ഈ ഒരു സംഭാഷണം നിങ്ങൾ പഴയ ആളുകൾ ഓർക്കുന്നുണ്ടാവും. വള്ളംകളിയോടനുബന്ധിച്ച് നടക്കുന്ന സംഭവബഹുലമായ ദൃക്സാക്ഷി വിവരണത്തിൽ കേരളത്തിൽ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു സംഭാഷണ ശകലമാണ് മൈക്ക് PD ലൂക്കിന് കൈമാറുന്നത്. കാരണം അന്നത്തെ കാലത്ത് നെഹ്റു ട്രോഫി വള്ളംകളി നേരിൽ കാണാൻ പോകാൻ എല്ലാവർക്കും സാവകാശമില്ല, വലിയ തിക്കും തിരക്കും. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും, ലക്ഷക്കണക്കിന് ആളുകൾ നെഹ്റു ട്രോഫി വള്ളംകളി അവരുടെ മനക്കണ്ണിൽ കണ്ടുകൊണ്ടിരുന്നത് ചെവിയിലൂടെ കേൾക്കുന്ന ഓൾ ഇന്ത്യ റേഡിയോയുടെ ദൃക്സാക്ഷി വിവരണത്തിലൂടെയായിരുന്നു. അന്ന് Nagavalli RS Kurup, PD Luke, VV Gregory തുടങ്ങി അനേക മിടുക്കന്മാരായ കമന്റേറ്റർമാർ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ആ പാതയിൽ അവരൊക്കെയും കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പുതിയ തലമുറയിൽ നിന്നും ചമ്പക്കുളം ജോളി എതിരേറ്റ് എന്ന പേരിൽ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ 25 വർഷമായി നെഹ്റു ട്രോഫി അടക്കമുള്ള നിരവധി ജലമാമാങ്കങ്ങളിൽ തൻ്റെ ശബ്ദം കൊണ്ട് വൈവിധ്യം തീർത്തുകൊണ്ട് അനേകരുടെ കണ്ണിനും കാതിനും ഹൃദയത്തിനും കുളിർമ പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കമന്റേറ്ററാണ്. ഒരു വലിയ വാഗ്ദാനമാണ് അദ്ദേഹം. അദ്ദേഹം ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ സീനിയർ ക്ലറിക്കൽ പോസ്റ്റിലാണ് ജോലി ചെയ്യുന്നത്. വള്ളംകളി സീസൺ വരുമ്പോൾ അദ്ദേഹത്തിന് വളരെ തിരക്കാണ്. എല്ലാ വർഷവും ആലപ്പുഴ വള്ളംകളിയിലും അതുപോലുള്ള വള്ളംകളികളിലും അദ്ദേഹത്തിന്റെ ശബ്ദം നമ്മൾ കേൾക്കാറുണ്ട്. ഇന്ന് ചങ്ങനാശ്ശേരി TVയുടെ ഫ്ലോറിൽ അദ്ദേഹം ഒരു അഭിമുഖത്തിനായി എത്തിയിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൽ നിന്നും വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. ഏവർക്കും ഈ പ്രോഗ്രാമിലേക്ക്, പ്രത്യേകിച്ച് ചമ്പക്കുളം ജോളി എതിരേറ്റിനും സ്വാഗതം. ജോളി,
നമസ്കാരം.
ജോളി, ഇത് വളരെ മഹത്തായ ഒരു സിദ്ധിയാണ് താങ്കൾക്കുള്ളത്. കാരണം നമുക്ക് വാചാലമായി എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചിരിക്കാൻ പറ്റും. പക്ഷേ ശ്വാസം വിടാൻ പോലും നേരം കിട്ടാത്ത വിധത്തിൽ ജനങ്ങളെ ആ ഒരു മത്സരത്തിൻ്റെ വലിയ തീവ്രതയിലേക്ക് കൊണ്ടെത്തിക്കാൻ പടപടാന്നുള്ള ഒരു രീതിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും കഴിഞ്ഞ 25 വർഷമായിട്ട് താങ്കൾ ഈ പ്രോഗ്രാമിൽ സജീവമായിട്ട് നിൽക്കുന്നു. താങ്കൾക്കിതൊരു വലിയ ആവേശമാണ്. ഏതായാലും താങ്കളുടെ പേരിനോട് ചേർത്ത് തന്നെ ചമ്പക്കുളം എന്ന് അറിയപ്പെടാൻ താങ്കൾ ആഗ്രഹിക്കുന്നു. ഏതായാലും താങ്കളുടെ കഴിഞ്ഞ 25 വർഷത്തെ കമൻട്രി, ദൃക്സാക്ഷി വിവരണ രംഗത്ത് താങ്കളുടെ അനുഭവങ്ങളെക്കുറിച്ച് പറയാനാണല്ലോ താങ്കൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആരാണ് താങ്കളിലെ ഈ സിദ്ധി പുറത്തു കൊണ്ടുവന്നത്?
ഞാൻ ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. ഞാൻ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. 1999 മുതൽ ഞാൻ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ സേവനമനുഷ്ഠിക്കുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികവാർന്ന കോളേജ്, രാജ്യാന്തര തലത്തിൽ വരെ മികവാർന്ന കായിക താരങ്ങളെ വാർത്തെടുത്തിട്ടുള്ള കോളേജ്. ഈ കോളേജിൽ സേവനമനുഷ്ഠിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമായി കാണുകയാണ്. അസംഷൻ കോളേജിൽ നടക്കുന്ന മത്സരങ്ങളിൽ കമൻട്രി പറയുവാൻ അവസരം ലഭിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ തുടക്കം. പിന്നീട് പോരൂക്കര CMI സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചമ്പക്കുളം പോരൂക്കര സെൻട്രൽ സ്കൂൾ, അവിടെ 7-8 ദിവസം നീണ്ടു നിൽക്കുന്ന ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റ്. അന്ന് അതിൻ്റെ പ്രിൻസിപ്പളായിരുന്നത് ബഹുമാനപ്പെട്ട ടോമി ഇലവുങ്കൽ അച്ഛനാണ്. അവിടെ ഞാനും എൻ്റെ സുഹൃത്തും ചേർന്ന് നിരവധി ദിവസങ്ങൾ വിവരണം നൽകുകയും ഒപ്പം ആ വിവരണം കേട്ടിട്ട് ഏറ്റവും ആദ്യം തുടങ്ങുന്ന വള്ളം കളി മൂലം ജലോത്സവമാണ്, ചരിത്രപ്രസിദ്ധമായ മൂലം വള്ളംകളി. അവിടെ കമൻട്രി പറയുകയും പിന്നീട് ആ കമൻട്രിയിലൂടെ പിന്നീട് കിട്ടിയ പ്രോത്സാഹനവുമാണ് തീർച്ചയായും പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് വേണ്ടി നീണ്ട വർഷങ്ങൾ 2018 വരെ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് വേണ്ടി വിവരണം നൽകുവാനും സാധിച്ചത്. അതിനുശേഷം പിന്നീട് ഞാൻ സംഘാടകരുടെ ഭാഗമായി മാറി പവലിയൻ കമൻട്രിയിലേക്ക് പോരുകയും തുടർന്നിങ്ങോട്ട് പവലിയൻ കമൻട്രിയിൽ വിവരണം നൽകുവാനും സാധിക്കുന്നതും വലിയ ഒരു അനുഗ്രഹമായി തന്നെ കാണുകയാണ്.
ജോളി, ഇത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരാൾക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ കുറേ അധികം സമയം സംസാരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ താങ്കൾ ചെയ്യുന്ന ഈ ജോലി എന്ന് പറയുന്നത് സംസാരത്തോടൊപ്പം തന്നെ വാക്കുകൾ വേണം, പദസമ്പത്ത് വേണം, ഓർമ്മ വേണം, പിന്നെ ദൈവാനുഗ്രഹം. അപ്പോൾ ഈ വിവിധ വർഷങ്ങളായിട്ട്, കാരണം നെഹ്റു ട്രോഫി തുടങ്ങിയ കാലം ആദ്യം എനിക്ക് തോന്നുന്നത് ആ ട്രോഫിയുടെ പേര് പ്രസിഡൻസ് ട്രോഫി എന്നോ മറ്റോ ആയിരുന്നു. അതിനുശേഷമാണ് അത് നെഹ്റുവിൻ്റെ പേരിൽ, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ചരിത്രങ്ങൾ അടുക്കി അടുക്കി സൂക്ഷിച്ച് തലച്ചോറിൽ വെച്ചാൽ മാത്രമേ തക്ക സമയത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. താങ്കൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അത് തീർച്ചയായും എൻ്റെ പിതാവ് വളരെ സമൃദ്ധമായിട്ട് സംസാരിക്കുന്ന ആളായിരുന്നു. അത് എൻ്റെ പിതാവ് അച്ചായൻ ഞങ്ങളെ വിട്ട് പിരിഞ്ഞു 2020. പക്ഷേ അച്ചായൻ്റെ ഓർമ്മകൾക്ക് മുൻപിലും ഞാൻ ശിരസ് നമിക്കുകയാണ്. അച്ചായൻ വളരെ വാചാലമായിട്ട് സംസാരിക്കുകയും എല്ലാവരോടും നർമ്മങ്ങൾ കലർത്തി സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അതിൻ്റെ അച്ചായൻ്റെ ഒരു വാക്കുകളുടെ ആ ഒരു ഇതും തീർച്ചയായിട്ടും എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിലുപരിയായി ദൈവാനുഗ്രഹവും പുന്നമടയിൽ നടക്കുന്ന വള്ളംകളി തുടങ്ങിയ കാലം മുതൽ നാളിതുവരെയുള്ള വിജയികളെ ഓർത്തു പറയുവാനുമൊക്കെ കിട്ടിയ വലിയൊരു അനുഗ്രഹം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ 71 വർഷത്തെ ചരിത്രത്തിൽ ഒരു 50 വർഷത്തെ ചരിത്രമെങ്കിലും കാണാതെ കൃത്യമായി പഠിച്ചിരിക്കണം. പക്ഷെ താങ്കൾ അതെങ്ങനെയാണ് ഓർത്തിരുന്ന് പറയുന്നതെന്ന് പറയാമോ?
1952 ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തിരുക്കൊച്ചി സന്ദർശിക്കുകയാണ്.
അന്ന് കോട്ടയത്തെത്തിയ പ്രധാനമന്ത്രി തികച്ചും യാദൃച്ഛികമായ ഒരു കുട്ടനാട് സന്ദർശനം ഒരുക്കുന്നു. അന്ന് മീനപ്പള്ളി കായലിൽ, വട്ടക്കായലിൽ മൺട്രോത്തുരുത്തെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വള്ളംകളി സംഘടിപ്പിക്കുന്നു, കുട്ടനാട്ടിലെ ജലരാജാക്കന്മാരെ വെച്ചുകൊണ്ട്. ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവും യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന യുദ്ധവാഹനമായ പടക്കപ്പൽ, 9 വള്ളങ്ങളാണ് അന്ന് അവിടെ മത്സരത്തിനായി എത്തുന്നത്. ആ 9 വള്ളങ്ങൾ എന്ന് പറയുന്നത് naduphagom Nelson, Gopalakrishnan, Parthasarathy, Napoleon, Kavalam, Champakulam, Netaji, Geergos. ഈ 9 വള്ളങ്ങൾ അന്ന് അവിടെ അണിനിരന്നു. പണ്ഡിറ്റ്ജിയും കുടുംബവും അന്ന് മൺട്രോത്തുരുത്തിൽ സജ്ജീകരിച്ച വേദിയിലെത്തി. ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരം വരുന്ന മത്സരവേദി. ഈ മത്സരത്തിൽ 9 വള്ളങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പങ്കെടുക്കുന്നു. മത്സരം ആരംഭിക്കുന്നു. ആവേശകരമായ മത്സരം. നടുഭാഗവും നെൽസണും ഗോപാലകൃഷ്ണനും പാർത്ഥസാരഥിയും നെപ്പോളിയനും കാവാലവും ചമ്പക്കുളവും നേതാജിയും ഗിയർഗോസും ഉൾപ്പെടെയുള്ള 9 വള്ളങ്ങൾ അവര് തുഴഞ്ഞ് ശക്തിയായി വരുന്നു. ഇന്ന് കാണുന്നത് പോലെയുള്ള തുഴച്ചിലല്ല അന്ന്. അന്ന് തുഴകൾ കറക്കി കുത്തിയുള്ള തുഴച്ചിലാണ്. അത് വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. ഇന്ന് മത്സരത്തിന്റെ ആ ആധിക്യം അല്ലെങ്കിൽ മത്സരത്തിന്റെ ആ സ്പിരിറ്റ് ഉണ്ടായിട്ട് തുഴകൾ വളരെ സ്പീഡിൽ ചലിപ്പിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അന്നത്തെ ആ തുഴച്ചിലിൽ ആകൃഷ്ടനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അന്ന് വിജയിച്ച naduphagom ചുണ്ടന്റെ ക്യാപ്റ്റൻ പയ്യനാട്ട് ചാക്കോ മാപ്പിളയ്ക്ക് ട്രോഫി സമ്മാനിക്കുന്നു. അദ്ദേഹം ആ വള്ളംകളിയെ സ്നേഹിച്ച് വള്ളംകളി അദ്ദേഹത്തിന്റെ തന്റെ ജീവിതത്തിൽ ഇതുപോലെ മറക്കാനാവാത്ത ഒന്നാണ് എന്ന് മനസ്സിലാക്കി തന്നെ അദ്ദേഹം ആ വള്ളത്തിലേക്ക് ചാടിക്കയറുന്നു. വള്ളം തുഴഞ്ഞ് ആലപ്പുഴയിലേക്ക് പോകുന്നു. അതിനുശേഷം അദ്ദേഹം ആ അനുഭവം തൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല, അതിനെ ഓർത്തു അദ്ദേഹം ഡൽഹിയിൽ ചെന്നതിന് ശേഷം അദ്ദേഹം വെള്ളിയിൽ തീർത്ത ഒരു ട്രോഫിയിൽ അദ്ദേഹം ആലേഖനം ചെയ്തു, to the winner of the boat race which is a unique feature of community life in Travancore Kochi. മധ്യ തിരുവിതാംകൂറിന്റെ തനത് സാംസ്കാരിക പൈതൃകം ആ മത്സര വള്ളംകളിയിൽ വിജയിക്കുന്ന സമ്മാനിക്ക് എഴുതുവാൻ എന്ന് എഴുതി ചേർത്ത് അദ്ദേഹം ആ ട്രോഫി ഇവിടത്തേക്ക് അയച്ചു കൊടുത്തു. 53-ൽ മത്സര വള്ളംകളി നടന്നില്ല അന്ന്. അതിനുശേഷം 54-ൽ മീനപ്പള്ളി കായലിൽ വട്ടക്കായലില് മത്സര വള്ളംകളി നടക്കുന്നു. അന്ന് വിജയിക്കുന്നത് കാവാലം ചുണ്ടനാണ്. കാവാലം ബോട്ട് ക്ലബിന്റെ പേരിൽ കാവാലം കരക്കാർ വന്ന് ആദ്യമായി പണ്ഡിറ്റ്ജിയുടെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് സ്വന്തമാക്കുന്നത് കാവാലം കരക്കാരാണ്. അത് സ്വന്തം വള്ളത്തിൽ കാവാലം കരക്കാര് നേടുന്നു. രണ്ടാമത് 55 മുതലാണ് ഇന്ന് നാം കാണുന്ന പുന്നമടയിലേക്ക് ഈ വള്ളംകളി മാറുന്നത്. 55-ൽ ജയിക്കുന്നത് പാർത്ഥസാരഥി വള്ളമാണ്. 55-ൽ നെടുമുടി NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പാർത്ഥസാരഥി വന്ന് വിജയിക്കുന്നു, ആ ട്രോഫി കൈയടക്കുന്നു. 56-ൽ കാവാലം ജയിക്കുന്നു, 57-ൽ നെപ്പോളിയൻ ജയിക്കുന്നു, 58-ൽ നെപ്പോളിയനും കാവാലവുമായി ട്രോഫി പങ്കിടുന്നു. 59-ൽ വീണ്ടും നെപ്പോളിയൻ ജയിക്കുന്നു, 60-ൽ കാവാലം ജയിക്കുന്നു, 61-ൽ നെപ്പോളിയൻ, 62-ൽ കാവാലം, 63-ൽ UBC കൈനകരിയുടെ ഗിയർഗോസ് നേടുന്നു, 64-ൽ സെന്റ് ജോർജ് ജയിക്കുന്നു. ആ 64 മുതലാണ് നാം നേരത്തെ സൂചിപ്പിച്ചത് പറഞ്ഞതുപോലെ തന്നെ 64 മുതലാണ് ഇത് നെഹ്റു ട്രോഫി എന്ന പേരിൽ വരുന്നത്. കാരണം 1964 മെയ് 27-ാം തീയതിയാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ നമ്മെ വിട്ടുപിരിഞ്ഞത്. അതിനുശേഷം നടന്ന വള്ളംകളിയാണ് 64 മുതൽ നെഹ്റു ട്രോഫി എന്ന പേരിൽ അറിയപ്പെടുന്നത്. 65-ൽ പാർത്ഥസാരഥി ജയിക്കുന്നു, 66-ലും 67-ലും പുളുങ്കുന്ന് ജയിക്കുന്നു, 68-ൽ വീണ്ടും പാർത്ഥസാരഥി, 69-ൽ പുളുങ്കുന്ന്, 70-ൽ കല്ലൂപ്പറമ്പൻ, 71-ൽ പുളുങ്കുന്നും കല്ലൂപ്പറമ്പനുമായി ട്രോഫി പങ്കിടുന്നു, 72-ൽ കല്ലൂപ്പറമ്പൻ, 73-ൽ കല്ലൂപ്പറമ്പൻ, 74, 75, 76-ൽ karichal വിജയിക്കുന്നു, 77-ലും 78-ലും ജവഹർ തായങ്കരി വിജയിക്കുന്നു. അന്ന് വിജയിക്കുന്നത് തായങ്കരി കരക്കാര് സ്വന്തമായി വന്ന് തായങ്കരി വള്ളത്തിൽ 77-ലും 78-ലും വിജയിക്കുന്നു. 79-ലാണ് ആയാപറമ്പ് വലിയ ദിവാഞ്ചിയിൽ UBC Kainakary വന്ന് തുഴയുന്നത്. അന്ന് അവർ വിജയിക്കുന്നു. നമ്മൾ നെഹ്റു ട്രോഫിയിൽ കാണുന്ന ഏറ്റവും കാണികളെ ഏറ്റവും ആകർഷണത്തിൽ കൊണ്ടുവരുന്ന ഒന്നാണ് മാസ്ട്രില്ല്. ആ മാസ്ട്രില്ലിന് തുടക്കം 1979-ലാണ്. അന്ന് അതിന്റെ ക്യാപ്റ്റനായിരുന്ന CK Sadasivan, ഇപ്പോഴത്തെ ex-MLA, അദ്ദേഹമാണ് ആ മാസ്റ്ററിലിന് നേതൃത്വം നൽകിയത്. 1979-ലാണ് മാസ്റ്ററിലിന് തുടക്കം കുറിക്കുന്നത്. ആ മാസ്റ്ററിലാണ് പിന്നീട് ഇങ്ങോട്ട് ഇപ്പോഴും നമ്മൾ കാണുന്ന മാസ്റ്ററില് വളരെ മനോഹരമായി പുന്നമടയിലും മറ്റെല്ലാ കളികളിലും കാണുന്നത്. അങ്ങനെ 79-ല് ആയ വലിയ ദിവാഞ്ചി ജയിക്കുന്നു, 80-ൽ karichal ജയിക്കുന്നു, 81-ലെ മത്സരം റദ്ദ് ചെയ്യുന്നു, 82-ലും 83-ലും karichal ജയിക്കുന്നു, 84-ൽ ജയിക്കുന്നു, 85-ൽ ജവഹർ ജയിക്കുന്നു, 86-ലും 87-ലും karichal ജയിക്കുന്നു, 88-ല് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വെള്ളംകുളങ്ങര ചുണ്ടനില് 4 മിനിറ്റ് 48 സെക്കൻഡ് എന്ന അന്നത്തെ നിലവിലുണ്ടായിരുന്ന സമയത്തെ ഭേദിച്ചുകൊണ്ട് 4 മിനിറ്റ് 48 സെക്കൻഡിന് അവർ ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ പള്ളാത്തുരുത്തിയുടെ ആദ്യ വിജയം നേടുന്നത് വെള്ളംകുളങ്ങര ചുണ്ടനിലാണ്. അത് 4 മിനിറ്റ് 48 സെക്കൻഡിന്. അത് 88-ൽ. 89-ലും 90-ലും 91-ലും ചമ്പക്കുളം UBC വിജയിപ്പിക്കുന്നു. 92-ൽ കല്ലൂപ്പറമ്പൻ ജയിക്കുന്നു, 93-ൽ കല്ലൂപ്പറമ്പൻ ജയിക്കുന്നു, 94, 95, 96-ൽ ചമ്പക്കുളം ജയിക്കുന്നു, 97-ൽ ആലപ്പാട് ജയിക്കുന്നു, 98-ൽ ചമ്പക്കുളം ജയിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വർഷം അന്ന് ജയിക്കുന്നത് ചമ്പക്കുളമാണ്. അന്നും ആ വള്ളം തുഴയുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബാണ്. ആ മത്സര വള്ളം കളിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അന്ന് നമ്മുടെ ദേശക്കാരൻ, നമ്മുടെ കേരളീയൻ, ഇന്ത്യയുടെ പ്രഥമ പൗരൻ ഡോക്ടർ KR Narayanan അവറുകളായിരുന്നു അന്നത്തെ വിശിഷ്ടാതിഥി. അദ്ദേഹത്തിന് മത്സരം തീരുന്നത് വരെയും ഇരിക്കുവാൻ സമയമില്ലായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഡൽഹിയിൽ പോകണം, പക്ഷെ സമ്മാനദാനം നിർവഹിക്കുകയും വേണം. ആ ഒരു കണക്കുകൾ കൂട്ടിക്കൊണ്ട് ഹീറ്റ്സ് മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം നടത്തി എന്നുള്ളതാണ് ആ വർഷത്തെ ഒരു വലിയ പ്രത്യേകത. അങ്ങനെ 98-ൽ ചമ്പക്കുളം ജയിക്കുന്നു, 99-ല് വിജയിക്കുന്നു വീണ്ടും ആലപ്പാട്, 2000-ൽ karichal ജയിക്കുന്നു, 2001-ൽ karichal ജയിക്കുന്നു, 2002-ൽ വെള്ളംകുളങ്ങര ജയിക്കുന്നു, 3-ൽ karichal ജയിക്കുന്നു, 4-ൽ ചെറുതന ചുണ്ടൻ അന്ന് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് വിജയിപ്പിക്കുന്നു, 5-ലും 6-ലും 7-ലും പായിപ്പാടനിൽ അവർ വിജയിക്കുന്നു, 8-ൽ വീണ്ടും karichal, 2009-ൽ ചമ്പക്കുളം, 10-ൽ ജവഹർ, 11-ല് കോടതി വിധി മൂലം കാരിച്ചാലിന് വിജയം നേടുന്നു, 12-ൽ ശ്രീഗണേഷ് ജയിക്കുന്നു. ഇന്ന് വള്ളംകളി അസോസിയേഷന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട RK കുറുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമായിരുന്നു ശ്രീഗണേഷ്. അവര് അന്ന് വിജയിക്കുന്നു. അന്ന് വിജയിക്കുന്നത് നിലവിലുണ്ടായിരുന്ന സമയത്തെ ഭേദിച്ചുകൊണ്ടാണ്. 2006-ൽ ശ്രീഗണേഷ് നിലവിലുണ്ടായിരുന്ന 4 മിനിറ്റ് 48 സെക്കൻഡ് എന്ന സമയം ഹീറ്റ്സ് മത്സരങ്ങളിൽ അവർ 4 മിനിറ്റ് 46 സെക്കൻഡ് എന്ന കുറഞ്ഞ സമയം എടുത്തുകൊണ്ട് ഹീറ്റ്സിൽ അവർ വിജയിച്ചു. പക്ഷേ ഫൈനലിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ആ ചുണ്ടൻ വള്ളം 2012-ല് വിജയിക്കുമ്പോൾ 4 മിനിറ്റ് 43.021 സെക്കൻഡ് കൊണ്ട് അവർ വിജയിക്കുന്നു. 2013-ൽ അവർ വീണ്ടും വിജയിക്കുന്നു 4 മിനിറ്റ് 33.96 സെക്കൻഡ് കൊണ്ട്. വീണ്ടും 2014-ൽ UBC Kainakary Champakulam പുത്തൻചുണ്ടനിൽ വന്ന് 4 മിനിറ്റ് 33.18 സെക്കൻഡ് കൊണ്ട് അവര് ഫിനിഷിങ്ങിൽ കടന്നു പോകുന്നു. അങ്ങനെ അന്നത്തെ റെക്കോർഡ് സമയമായി അത് രേഖപ്പെടുത്തുന്നു. 2015-ൽ ജവഹർ തായങ്കരി വരുന്നു. 2016-ൽ വീണ്ടും വിജയിക്കുന്നു. ജവഹർ തായങ്കരിക്ക് ശേഷം karichal 2016-ൽ ജയിക്കുന്നു. അന്ന് അവര് 4 മിനിറ്റ് 15.10 സെക്കൻഡ് കൊണ്ട് karichal അന്ന് വിജയിക്കുന്നു. 17-ൽ തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ് വിജയിക്കുന്നു. 18-ൽ വരുന്നു പായിപ്പാട് PBC Pallathuruthy വീണ്ടും വരുന്നു, അവര് വിജയിക്കുന്നു. 2019-ല് naduphagathil PBC വരുന്നു, അവര് വിജയിക്കുന്നു. പ്രഥമ നെഹ്റു ട്രോഫിയോടൊപ്പം പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗും അവര് വിജയിക്കുന്നു. 2019-ൽ കഴിയുന്നു. 20-ലും 21-ലും മത്സരം നടന്നില്ല. 22-ല് മഹാദേവിക്കാട് കാട്ടിത്തെക്കേതിൽ പള്ളാത്തുരുത്തി വിജയിക്കുന്നു. 23-ൽ വീയപുരത്തിൽ ജയിക്കുന്നു പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. 24-ൽ വീണ്ടും പള്ളാത്തുരുത്തി ജയിക്കുന്നു കാരിച്ചാലില്, അതും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട്. വേമ്പനാട് ബോട്ട് ക്ലബ്ബ് 2017-ൽ പായിപ്പാട് വള്ളത്തിൽ ഹീറ്റ്സ് മത്സരത്തിൽ ഇട്ട സമയമായിരുന്നു ഏറ്റവും കുറച്ച സമയം. അതായത് 4 മിനിറ്റ് 14.82 സെക്കൻഡ് ആയിരുന്നു ആ സമയം. കഴിഞ്ഞ വർഷം 2024-ൽ 70ാമത് നെഹ്റു ട്രോഫിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് karichal ചുണ്ടനിൽ വന്ന് ഹീറ്റ്സ് മത്സരത്തിൽ 4 മിനിറ്റ് 14.35 സെക്കൻഡ് എന്ന സമയം തിരുത്തി ഇട്ടുകൊണ്ട് ഹീറ്റ്സിൽ അവർ വിജയിക്കുന്നു. ഫൈനലിൽ അവർ വിജയിക്കുന്നത് 4 മിനിറ്റ് 29.785 എന്ന മില്ലി മൈക്രോ സെക്കൻഡിനാണ്. രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്നത് വീയപുരമായിരുന്നു. അത് VILLAGE BOAT CLUB Kainakary ആയിരുന്നു. 4 മിനിറ്റ് 29.790 സെക്കൻഡ് കൊണ്ട്. മൂന്നാമതെത്തിയത് കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗമായിരുന്നു. അവരുടെ സമയം 4 മിനിറ്റ് 30.33 സെക്കൻഡ്. നാലാം സ്ഥാനത്തെത്തുന്നത് നിരണമായിരുന്നു. നിരണം ബോട്ട് ക്ലബിന്റെ 4 മിനിറ്റ് 30.56 സെക്കൻഡ്. ഇതാണ് ഈ വള്ളംകളിയുടെ 52 മുതൽ 2024 വരെ 70ാമത് വള്ളംകളി നെഹ്റു ട്രോഫി അവസാനിക്കുമ്പോൾ വരെയുള്ള വള്ളങ്ങളുടെ ആ വിജയത്തിന്റെ വിജയകഥ എന്ന് പറയുന്നത്.
ജോളി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാരണം ഇത് തമ്പുരാൻ്റെ അനുഗ്രഹമാണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഭയങ്കര വാചകടിക്കാരനാണെന്നാണ്. പക്ഷേ ജോളി അനർഗള നിർഗളമായിട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് വെറും ഒരു വാചകവടി മാത്രമല്ല, ഒരു വള്ളംകളി സംഘാടകനെ സംബന്ധിച്ച് പോലും അറിയാൻ മേലാത്ത ചരിത്രം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അതുമാത്രമല്ല, താങ്കൾ സഞ്ചരിക്കുന്ന ഒരു ശബ്ദധാരാവലി കൂടിയാണ്. ഇങ്ങനെ തെറ്റാതെ മില്ലി സെക്കൻഡുകളുടെ കണക്കുകൾ വരെ പറയണമെന്നുണ്ടെങ്കിൽ ഇത് ദൈവാനുഗ്രഹത്തോടൊപ്പം താങ്കൾ ഒത്തിരി അധ്വാനിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ താങ്കൾക്ക് ഇത് കാണാതെ പറയണമെങ്കിൽ ഇത് പലവട്ടം മനസ്സിൽ പലവരും പല ആവർത്തി പറഞ്ഞാലല്ലാതെ ഒരിക്കലും മനസ്സിൽ ഇത് നമ്മുടെ തലച്ചോറിൽ തങ്ങി നിൽക്കുകയില്ല. ഏതായാലും അതിൻ്റെ പിന്നിൽ താങ്കളുടെ എഫേർട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങൾ തരികയാണ്. അതോടൊപ്പം തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് മുന്നൊരുക്കങ്ങളൊക്കെ നടത്തണ്ടേ? നമുക്ക് ഈ വള്ളംകളിയൊക്കെ വരും മുമ്പ് നമ്മുടെ ശബ്ദം പോകാതെ നോക്കണം, പനി വരാതെ നോക്കണം, അലറിക്കൂവി ശബ്ദം കളയാതെ നോക്കണം. എന്തെല്ലാം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാലാണ് ആ പവലിനകത്തൊന്ന് കയറിയിരിക്കാൻ പറ്റുന്നത്? അതിന്റെ മുന്നൊരുക്കങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
മുന്നൊരുക്കങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ ജോലി ചെയ്യുന്നു. ഞാൻ ചമ്പക്കുളത്താണ് താമസിക്കുന്നത്. ഞാൻ എൻ്റെ ബൈക്കിലാണ് പോരുന്നത്. അപ്പോൾ ഓരോ ദിവസവും എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കും. വള്ളംകളി എങ്കിൽ വള്ളംകളി, അതുപോലെ തന്നെ കോളേജിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ പ്രസംഗിക്കാനായിട്ട് അവസരം കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ പോരും. അതുപോലെ തന്നെ ഈ വള്ളംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു വള്ളത്തിന്റെ പേര് കേട്ടാൽ തന്നെ ആ വർഷം ജയിച്ച വള്ളം. ഇപ്പം ഈ വള്ളംകളിയുടെ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിരിക്കുന്ന വള്ളം അത് കാരിച്ചാ വള്ളമാണ്. ജലചക്രവർത്തി എന്നാണ് അവരറിയപ്പെടുന്നത്. കാരിച്ചാലെന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ വർഷം മനസ്സിൽ വന്നു കഴിഞ്ഞു. 74, 75, 76, 80, 82, 83, 84, 86, 87, 2000, 2001, 2003, 2008, 2011, 2016, 2024, 16 തവണ നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ് ഏത്? കാരിച്ചാൽ. ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിട്ടുള്ള ടീമാണ് കുട്ടനാടിന്റെ ഹൃദയതാളമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി. അവർ 63-ൽ ഗിയർഗോസിൽ നേടുന്നു, 64-ൽ സെന്റ് ജോർജിൽ നേടുന്നു, 65-ലും 68-ലും പാർത്ഥസാരഥിയിൽ നേടുന്നു, 70-ൽ കല്ലൂപ്പറമ്പനിൽ നേടുന്നു, 76-ൽ കാരിച്ചാലിൽ നേടുന്നു, 79-ൽ വലിയ ദിവാഞ്ചിയിൽ നേടുന്നു, 89-ൽ 90, 91-ൽ ചമ്പക്കുളത്തിൽ നേടുന്നു, 93-ൽ കല്ലൂപ്പറമ്പനിൽ നേടുന്നു. 2014-ൽ 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവര് വീണ്ടും ചമ്പക്കുളത്തിൽ നേടുന്നു. അതാണ് ഈ വള്ളംകളിയുടെ ചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വള്ളംകളിയുടെ സമയം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, 1988 4 മിനിറ്റ് 48 സെക്കൻഡിൽ തുടങ്ങി ഇന്ന് 2024 കളി അവസാനിക്കുമ്പോൾ 4 മിനിറ്റ് 14.35 സെക്കൻഡ് എന്ന ആ സെക്കൻഡിലേക്ക് സമയം ചുരുക്കുവാനും ഈ ക്ലബ്ബുകൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കമന്ററി പറയുമ്പോൾ കമന്ററിക്ക് വേണ്ടി തീർച്ചയായിട്ടും ഒരുങ്ങണം. തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല, സ്വരം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കമന്ററിയുടെ ഇടയ്ക്ക് ചായ കുടിക്കാൻ പറ്റത്തില്ല, കട്ടൻ കാപ്പി വേണേൽ കുടിക്കാം, ചൂടുവെള്ളം കുടിക്കാം.
ചായ കുടിച്ചാൽ
ചായ കുടിച്ചാൽ നമ്മൾ തൊണ്ട വിക്കും.
ഓ
പിന്നെ വരുന്ന സൗണ്ട് സിസ്റ്റം നമ്മുടെ ആ കമന്ററിയെ ബാധിക്കും. കമന്ററി സുഗമമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗണ്ട് സിസ്റ്റം നല്ലതായിട്ട് നമ്മുടെ ആ സൗണ്ട് എപ്രകാരം ഓഡിയൻസിന്റെ അടുത്ത് എഫക്റ്റ് ചെയ്യുന്നു, അതാണ് നമ്മുടെ കമന്ററി. നമ്മൾ കമന്ററി പറയുമ്പോൾ നമ്മളിലേക്ക് അവരുടെ ശ്രദ്ധ, ഏതൊരു കാര്യത്തിനും നമ്മുടെ ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് തീർച്ചയായും നമ്മുടെ വിജയം എന്ന് പറയുന്നത്.
ഏതായാലും വി ഗ്രിഗറി സാറാണ്
വി ഗ്രിഗറി സാറ് എൻ്റെ ഗുരുനാഥനാണ്. വി ഗ്രിഗറി സാർ ഒത്താണ് വള്ളംകളിയുടെ കമന്ററിയിലേക്ക് എൻ്റെ പ്രവേശനം. സാറിൻ്റെ കൂടെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ 2002 തുടങ്ങുന്ന ഞാൻ പിന്നീട് ഇങ്ങോട്ട് സാറിൻ്റെ അനുഗ്രഹം, എന്നെ സ്നേഹിക്കുന്നവരുടെ ആ വലിയ പ്രാർത്ഥന, അതുകൊണ്ട് ദൈവാനുഗ്രഹത്താൽ നാളിതുവരെ ഒരു മികച്ച കമന്ററി നൽകിക്കൊണ്ട് പോകുവാൻ സാധിക്കുന്നു. വി ഗ്രിഗറി സാറിനെ മനസ്സിൽ എന്നും ധ്യാനിക്കുന്നു. എൻ്റെ പൂർവ്വ കമൻട്രേറ്റർമാരെ, എനിക്ക് മുന്നേ പവലിയൻ, നെഹ്റു ട്രോഫിയുടെ പവലിയനിലിരുന്ന് കാണികളെ ആവേശത്തിന്റെ തിരമാലകളിലാക്കിയ എല്ലാ കമൻട്രേറ്റർമാരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ടാണ് വീണ്ടും 71ാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി പവലിയനിലേക്ക് കമന്ററിക്കായി യാത്ര തിരിക്കുന്നത്.
ഈ നിങ്ങളിങ്ങനെ ആവേശം മൂത്ത് പറഞ്ഞു വരുമ്പോഴേക്ക് ഓളപ്പരപ്പുകളെ കീറിമുറിച്ചുകൊണ്ട് കരിനാഗങ്ങളെ പോലെ കടന്നു വരുന്ന ഈ തുഴക്കാരെന്താ അമൃത് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ശേഖരിക്കുന്നത്?
അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കമന്ററി തുടങ്ങി അതിൻ്റെ ഒരു സ്പിരിറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല ഒരു ഫ്ലോ കിട്ടും. അത് എങ്ങനെയാ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്.
നമുക്ക് ഈ ഇങ്ങനെയുള്ള 10-25 വർഷമായിട്ട് വിവിധ ജലോത്സവങ്ങളിൽ ശബ്ദ മികവ് കൊണ്ട് താങ്കൾ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു അവസരത്തെക്കുറിച്ച് പറയാം.
ഞാൻ നെഹ്റു ട്രോഫിയിൽ കമന്ററി, കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫി കമന്ററി വളരെ വാശിയേറിയ ഒരു മത്സരമായിരുന്നു. 2024 4 ജലരാജാക്കന്മാര്, അതായത് കാരിച്ചാലും വീയപുരവും നടുഭാഗവും അതുപോലെ തന്നെ നിരണവും. karichal തുഴഞ്ഞത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, വീയപുരം തുഴഞ്ഞത് VILLAGE BOAT CLUB Kainakary, naduphagom തുഴഞ്ഞത് KTBC Kumarakom, Niranam തുഴഞ്ഞത് നിരണം ബോട്ട് ക്ലബ്ബ്. വളരെ ആവേശകരമായ മത്സരം. 4 വള്ളങ്ങളും സ്റ്റാർട്ടിങ് മുതൽ ഫിനിഷിങ് വരെ ഒരുപോലെ കടന്നു വരുന്നു. ആ വരുന്ന വരവിലുള്ള ആ വിവരണം പറഞ്ഞവസാനിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ജഡ്ജസ് വിധി പ്രഖ്യാപിച്ച അതേ രീതിയിൽ തന്നെ കമന്ററിയും അവസാനിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളതും വളരെ സന്തോഷകരമാണ്.
പക്ഷെ കഴിഞ്ഞ വർഷത്തെ നമ്മളുടെ വള്ളംകളി ചെറിയ സങ്കടത്തിലാണ് കലാശിച്ചത്.
സത്യത്തിൽ ആ ഒരു വിധികർത്താക്കൾക്ക് വേണമെങ്കിൽ 6 മാസം ഒരു ടീമിനും 6 മാസം മറ്റൊരു ടീമിനും കൊടുക്കാമായിരുന്നു എന്ന് പൊതുജനങ്ങളിൽ നിന്നൊരു സംഭാഷണം ഉണ്ടാകാറുണ്ട്. പക്ഷേ വളരെ ദുഃഖകരമായ വിധത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ് നിരാശയോടെ വില്ലേജ് ബോട്ട് ക്ലബിന് മടങ്ങേണ്ടി വന്നു. അവരുടെ സങ്കടം വളരെ ആഴത്തിലുള്ളതാണ്. അത് നേരിട്ട് കണ്ടയാളെന്നുള്ള നിലയിൽ ജോളിക്ക് എന്താണ് പറയാനുള്ളത്?
പക്ഷേ അത് തീർച്ചയായിട്ടും വള്ളംകളി ആവേശകരമായിരുന്നു, ഒരുപോലെയായിരുന്നു. പക്ഷേ ടൈമിങ്ങിൽ ഉണ്ടാകുന്ന ആ കൃത്യത അത് അവിടെ രേഖപ്പെടുത്തി. അപ്പോൾ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ടൈമിങ് എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് 5 മില്ലി മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസം കാരിച്ചാലും വീയപുരം തമ്മിലുണ്ടായിരുന്നു. അത് ജഡ്ജസ് കൃത്യമായി പങ്കുവെച്ചു. പക്ഷേ അത് നമുക്ക് അതിനകത്ത് ആ ടൈമിംഗ് അടിസ്ഥാനത്തിൽ ഇത്തവണ അതുകൊണ്ട് മില്ലി മൈക്രോയുടെ ആ 3 ഡിജിറ്റിൽ വരെ എടുക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വിജയസാധ്യത എങ്ങനെ വരുന്നു എന്നറിയില്ല. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം 5 മില്ലി മൈക്രോ ഉണ്ട്, അതാണ് അവിടെ രേഖപ്പെടുത്തുന്നത്.
ഇത്തവണത്തെ നെഹ്റു ട്രോഫിക്ക് ഒരു പ്രത്യേകതയുള്ളത് ചങ്ങനാശ്ശേരിയിൽ നിന്നും 2 ക്യാപ്റ്റന്മാരുണ്ട്. ചങ്ങനാശ്ശേരിക്ക് സ്വന്തമായി ഒരു വള്ളമുണ്ട്. അത് changanacherry boat club നമ്മുടെ റേഡിയോ മീഡിയ വില്ലേജിൻ്റെ നേതൃത്വത്തിൽ. മറ്റൊന്ന് വീയപുരത്തിൻ്റെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വള്ളം, അതിൻ്റെ ക്യാപ്റ്റൻ ചങ്ങനാശ്ശേരി സ്വദേശി ശ്രീ ബിഫി വർഗീസ് പുല്ലുകാടാണ്. അപ്പോൾ ഇത്തവണത്തെ നെഹ്റു ട്രോഫി ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. 2 ക്യാപ്റ്റന്മാർ ചങ്ങനാശ്ശേരിയിൽ നിന്നുണ്ട്. അപ്പോൾ കമൻട്രി പറയുമ്പോൾ താങ്കൾ എങ്ങനെ അതിനെ കാണുന്നു?
അത് തീർച്ചയായും ഒരു ഒഫീഷ്യൽ എന്ന നിലയിൽ തീർച്ചയായും ഈ നെഹ്റു ട്രോഫിയിലല്ല, ഏത് മത്സര വള്ളംകളിയിൽ വന്നാലും വരുന്ന എല്ലാ വള്ളങ്ങളോടും നിഷ്പക്ഷത പുലർത്തേണ്ട ആളാണ്. അപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിക്കാരനായതുകൊണ്ട് ചങ്ങനാശ്ശേരിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. അവർക്കുള്ള മേന്മകളെല്ലാം ഏതൊക്കെ വള്ളത്തിനും ഏതെല്ലാം ടീമിനും എന്തെല്ലാം മേന്മകളുണ്ടോ ആ മേന്മകളെല്ലാം കൃത്യമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു കമന്ററി പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം. ആർക്കും ഒരു മോശമായ ഒരു അഭിപ്രായം ഉണ്ടാകാത്ത രീതിയിൽ അവർക്കുള്ള എല്ലാ മേന്മകളും നമ്മൾ അവതരിപ്പിക്കണം. അതാണ് കമന്ററിയുടെ വിജയം എന്ന് പറയുന്നത്. ഞാൻ ചമ്പക്കുളംകാരനാണ്. ചമ്പക്കുളം വള്ളത്തെക്കുറിച്ച് മാത്രം ഈ കമന്ററിയുടെ സമയത്ത് മുഴുവൻ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ നമുക്ക് പറ്റില്ല. അങ്ങനെ കമന്ററി
ഒരു കമൻറ്റേറ്റർ എന്നുള്ള നിലയിൽ ആളുകളെ തിരിച്ചറിയുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ സ്റ്റേജിലെ കമന്ററി കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ ആ കമന്ററി ഇഷ്ടപ്പെടുന്നവർ മുഴുവൻ നമ്മളെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഷെയ്ക്ക് ഹാൻഡ് തരികയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യും. അത് നമുക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. അതുപോലെ തന്നെ കമന്ററി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആണെങ്കിൽ നമ്മളിലേക്ക് മൈക്ക് വരുമ്പോൾ ആ ഓഡിയൻസിന്റെ നമ്മളോടുള്ള ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. അവർ നമ്മൾ കമന്ററി പറഞ്ഞ് തിരിച്ച് വീണ്ടും നമ്മളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ആവേശമൊക്കെ നമുക്ക് എപ്പോഴും ഒരു ഇൻസ്പിറേഷനാണ്.
ചങ്ങനാശ്ശേരിക്കാരായ മാന്യപ്രേക്ഷകരെ, നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ തന്നെ അഭിമാനമായ ഒരു സ്കൂളും കോളേജും ഒക്കെയാണ് ക്രിസ്തു ജ്യോതി. പ്ലാസിഡിൻ്റെ പ്രിൻസിപ്പളായിരിക്കുന്ന ഫാദർ സ്കറിയ എതിരേറ്റിൻ്റെ അനുജനാണ് നമ്മളുടെ ഈ ജോളി ചമ്പക്കുളം എതിരേറ്റ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ ഇൻ്റർവ്യൂ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു വള്ളംകളിയുടെ ഒരു മോഡൽ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാനായി ഞാൻ മൈക്ക് ജോളിക്ക് കൈമാറും.
Thank you. Alapuzha പുന്നമടക്കായലിൽ നടക്കുന്ന 70ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആലപ്പുഴ പുന്നമടക്കായലിലെ 1150 മീറ്റർ ദൈർഘ്യം വരുന്ന ഓളപ്പരപ്പില് 70ാമത് നെഹ്റു ട്രോഫി ജലോത്സവം 2024 അരങ്ങേറി. അതിന്റെ അവസാന കലാശക്കൊട്ട് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് നാല് ജലരാജാക്കന്മാര്, പേരും പെരുമയും ആർജിച്ച നാല് ജലരാജാക്കന്മാർ, കേരളത്തിലെ പ്രശസ്തരായ നാല് ടീമുകള്, ഒന്നിൽ കാരിച്ചാലും നടുഭാഗവും നിരണവും, അതുപോലെ തന്നെ എല്ലാ കണ്ണുകളും പുന്നമടയിലേക്ക്, എല്ലാ കാതുകളും പുന്നമടയിലേക്ക്, എല്ലാ മനസ്സുകളും പുന്നമടയിലേക്ക്. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഫൈനൽ കലാശക്കൊട്ട് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. കാരിച്ചാലും വീയപുരവും നടുഭാഗവും നിരണവും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം ഇതാ. 70ാമത് നെഹ്റു ട്രോഫി ആരെ എന്നറിയുന്ന അന്തിമമായ കലാശക്കൊട്ട് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിച്ചേതാണ്ട് മധ്യദൂരത്തോട് എത്തുകയാണ്. karichal പൊള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ karichal, VILLAGE BOAT ക്ലബിന്റെ വീയപുരം, വീയപുരമെങ്കിൽ KTBC Kumarakom town boat ക്ലബിന്റെ naduphagom, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം. നാല് വള്ളങ്ങളും ഒന്നിനൊന്ന് ഒപ്പത്തിനൊപ്പം ഇഞ്ച് വിടാതെ മുന്നോട്ട് കുതിക്കുകയാണ്. ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ? karichal, വീയപുരം, naduphagom, നിരണം. ഇല്ല karichal, ഇല്ല വീയപുരം, ഇല്ല naduphagom, ഇല്ല നിരണം. ഇല്ല karichal മുന്നിലോട്ട് വരുന്നു. ഇല്ല നിരണം, നിരണം, ഇല്ല വീയപുരം. വീയപുരവും കാരിച്ചാലും നിരണവും നടുഭാഗവും തമ്മിൽ പോരാടുന്നു. ഇതാ karichal, വീയപുരം, നിരണം, naduphagom. karichal, വീയപുരം, karichal, വീയപുരം, karichal, karichal. ജഡ്ജസ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കട്ടെ. ആര് ജയിച്ചു, ആര് മുന്നിൽ വന്നു, 70ാമത് നെഹ്റു ട്രോഫി ആർക്ക് എന്ന് ജഡ്ജസ് ഔദ്യോഗികമായി പറയും. ഏതായാലും 70ാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി ഈ പുന്നമടക്കായലിന്റെ 1150 മീറ്റർ ദൈർഘ്യം വരുന്ന ഓളപ്പരപ്പിന്റെ ഇരുകരകളിലും തിങ്ങി നിറഞ്ഞു നിന്നവർക്ക്, ജലോത്സവ പ്രേമികൾക്ക്, ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികൾക്ക് ആവേശത്തിന്റെ നിമിഷങ്ങളായിരുന്നു ഈ നാല് ചുണ്ടൻ വള്ളങ്ങളും നാല് ക്ലബുകളും കാഴ്ചവെച്ചത്. കാരിച്ചാലും വീയപുരവും നടുഭാഗവും നിരണവും ആര് വിജയിച്ചു എന്ന് അല്പസമയത്തിനകം നമുക്ക് കാണാം. ജഡ്ജസിന്റെ ഔദ്യോഗിക വിധിക്കായി നമുക്ക് കാതോർക്കാം. എല്ലാവർക്കും നന്ദി. വിധിക്ക് വേണ്ടി ജഡ്ജസിലേക്ക് മൈക്ക് കൈമാറുകയാണ്.
ഏതായാലും ജോളി, വാക്കുകൾ അനർഗള നിർഗളമായി ഇനിയും പ്രവഹിക്കട്ടെ. ഈ വർഷത്തെ വള്ളംകളിയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന കമന്റേറ്ററായി മൈക്ക് ലൂക്കിന് കൈമാറുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ മൈക്ക് ജോളിക്ക് കൈമാറുന്നു എന്ന് പറയുന്ന ആ ഒരു ശബ്ദം കേൾക്കുവാനായി, ആ ഒരു വാക്ക് കേൾക്കാനായി ഞങ്ങളും കാത്തിരിക്കുകയാണ്. ഇത്തവണത്തെ വള്ളംകളിയിലും താങ്കൾക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് changanacherry TVക്ക് വേണ്ടി ഞാൻ ആശംസിക്കുകയാണ്. നന്ദി.
Okay, thank you, thank you.